വാർത്തകൾ തുടരുന്നു. ഡൽഹിയിലെ നെഹ്റു വിഹാറിൽ 9 വയസ്സുകാരിയെ പീഡനത്തിനിരയാക്കി കൊലപ്പെടുത്തിയ സംഭവത്തിൽ പ്രതിഷേധവുമായി നാട്ടുകാർ. പ്രതിയെ അറസ്റ്റ് ചെയ്യാത്തതിൽ പ്രദേശവാസികൾ റോഡ് ഉപരോധിച്ചു. അതേസമയം പ്രതിയെ ഉടൻ പിടികൂടുമെന്ന് പോലീസ് അറിയിച്ചു.
നോർത്ത് ഈസ്റ്റ് ഡൽഹിയിലെ നെഹ്റു വിഹാറിൽ ഇന്നലെയാണ് 9 വയസ്സുകാരി അതിക്രൂരമായ ലൈംഗിക പീഡനത്തിനിരയായി കൊല്ലപ്പെടുന്നത്. നമ്മളിപ്പോൾ നിൽക്കുന്നത് ആ പെൺകുട്ടിയുടെ വസതിക്ക് മുൻപിലാണ്. ഈ പെൺകുട്ടിയുടെ വസതിക്ക് മുന്നിലെ ഏകദേശം 100 മീറ്റർ അകലെയാണ് പെൺകുട്ടിയെ സൂട്ട് കേസിലാക്കി, അതായത് ബലാത്സംഗത്തിന് ശേഷം സൂട്ട് കേസിലാക്കി പെൺകുട്ടി മൃതദേഹം കണ്ടെത്തുന്നത്. എന്നാൽ ഇതുമായി ബന്ധപ്പെട്ട് വലിയ പ്രതിഷേധമാണ് ഇന്ന് രാവിലെ ഈ പ്രദേശങ്ങൾ ഉണ്ടായിരിക്കുന്നത്. പ്രത്യേകിച്ച് പ്രതിയെ എന്തുകൊണ്ട് അറസ്റ്റ് ചെയ്യുന്നില്ല എന്നുള്ള വലിയ ചോദ്യമാണ് ഇവിടെ പ്രദേശവാസികൾ ഉയർത്തിക്കൊണ്ടിരിക്കുന്നത്. ഇന്നലെ രാത്രി 8:30 കൂടിയാണ് പെൺകുട്ടി ബന്ധുവീട്ടിൽ പോയിട്ട് വീട്ടിലേക്ക് മടങ്ങി വരവേ ഈ പെൺകുട്ടിയെ കാണാതാവുന്നത്. അതുമായി ബന്ധപ്പെട്ട് തുടർ അന്വേഷണത്തിലാണ് ഈ പെൺകുട്ടിയുടെ വീടിന് ഏകദേശം 100 മീറ്റർ അകലെ മറ്റൊരു ഫ്ളാറ്റിൽ പെൺകുട്ടി എത്തി എന്നുള്ളൊരു വാർത്ത കേൾക്കുന്നു. അതുമായി ബന്ധപ്പെട്ട് പെൺകുട്ടിയുടെ കുടുംബാംഗങ്ങൾ ഉടൻ തന്നെ അവിടേക്ക് എത്തുകയും വാതിൽ പൊളിച്ചകത്ത് കടക്കുകയും ചെയ്യുകയായിരുന്നു. അവിടെയാണ് ഈ പെൺകുട്ടിയെ സൂട്ട് കേസിലായ നഗ്നയായ മൃതശരീരം കണ്ടെത്തുന്നത്. ഉടൻ തന്നെ ആശുപത്രിയിലേക്ക് എത്തിച്ചെങ്കിലും അതിക്രൂരമായ ലൈംഗിക പീഡനത്തിന് ഇരയായിട്ടുണ്ടെന്നാണ് ആശുപത്രി വൃത്തങ്ങൾ അറിയിച്ചിരിക്കുന്നത്. എന്തായാലും ഈ കുടുംബവുമായി ബന്ധപ്പെട്ട് ഇവിടെയുള്ള ജനങ്ങൾ പറയുന്നത് ഈ പ്രതി ഇതിൻ്റെ അടുത്ത് തന്നെ താമസിക്കുന്ന വ്യക്തിയാണ്, ഇയാളെ എന്തുകൊണ്ട് പോലീസ് അറസ്റ്റ് ചെയ്യുന്നില്ല? അതായത് നമുക്ക് ഈ ദൃശ്യങ്ങൾ കാണാവുന്നതുപോലെ ഇതാണ് പെൺകുട്ടിയുടെ വസതി. പെൺകുട്ടിയുടെ വസതിക്ക് ഏകദേശം 100 മീറ്റർ അകലെയാണ് പെൺകുട്ടിയുടെ മൃതദേഹം ഇന്ന് രാത്രി കണ്ടെത്തിയത്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് ഇവിടുത്തെ പ്രദേശവാസികളും ജനങ്ങളും ഒക്കെയും പ്രതികരിക്കുന്നത് വലിയൊരു സംഭവമാണ് ഇവിടെ ഉണ്ടായിരിക്കുന്നത്. ഇതിനു മുൻപ് ഇത്തരത്തിലുള്ള ഒരു സംഭവം ഇവിടെ ഉണ്ടായിട്ടില്ല. പക്ഷേ പോലീസിന്റെ ഭാഗത്ത് നിന്ന് കൃത്യമായിട്ടുള്ള ഒരു അന്വേഷണം ഉണ്ടാകണമെന്നും പ്രതിയെ വളരെ വേഗത്തിൽ അറസ്റ്റ് ചെയ്യണം എന്നുള്ള ആവശ്യമാണ് ഇപ്പോൾ ഇവിടുത്തെ ജനങ്ങൾ ഉയർത്തിക്കൊണ്ടിരിക്കുന്നത്. വലിയ പ്രതിഷേധമാണ്. രാവിലെ തന്നെ റോഡ് ഉപരോധിച്ചുകൊണ്ടുള്ള വലിയ പ്രതിഷേധത്തിലേക്കാണ് ജനങ്ങൾ എത്തിയത്. എന്തായാലും ഇവിടേക്ക് കൂടുതൽ പോലീസ് സന്നാഹമൊക്കെയും എത്തിക്കൊണ്ടിരിക്കുകയാണ്. അതായത് ഈ മേഖലയിൽ ഇത്തരത്തിലുള്ള ഒരു സംഭവം ഉണ്ടായിട്ട് പോലീസിന്റെ ഭാഗത്ത് നിന്ന് കൃത്യമായിട്ടുള്ള അന്വേഷണം ഉണ്ടാകുന്നില്ല എന്നൊരു ആക്ഷേപം ശക്തമായി ഉയരുകയാണ്. അതിനിടയിലാണ് ഇപ്പോൾ ഇവിടേക്ക് വലിയ മാധ്യമപ്രവർത്തകരും അതുപോലെ തന്നെ ഈ സംഭവം അറിഞ്ഞുള്ള കൂടുതൽ ജനങ്ങൾ ഇവിടേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും 9 വയസ്സുകാരി അതിക്രൂരമായ ലൈംഗിക പീഡനത്തിനാണ് ഇരയായിട്ടുള്ളത് എന്നുള്ളതാണ് ഏറ്റവും വലിയ വസ്തുത. ഇതുമായി ബന്ധപ്പെട്ട് ഇവിടെ താമസിക്കുന്ന പ്രദേശവാസികൾ തന്നെ സംസാരിക്കും. എന്താണ് ഇന്നലെ ഇവിടെ ഉണ്ടായത്? കൽ
मेरे यहाँ पे 9 साल के बच्चे का पहले रेप हुआ, उसके बाद उसका मर्डर कर दिया गया। हाँ जी, ये 7:30 से 8 की घटना, 7:30 से 8 की घटना। अभी तो पोस्टमार्टम के लिए गई हुई है, कल से ही यहाँ, अभी आई नहीं है। अभी कोई पता नहीं है कब तक आएगी बॉडी।
അതായത് ഇവർക്കൊക്കെയും ഒരു ചെറിയ ഭയമുണ്ട്. അതായത് ഈ പ്രതിയെ പറ്റി പറയുന്നതിലും കൂടുതൽ വിവരങ്ങൾ പറയുന്നതിലും ചെറിയൊരു ഭയം ഇവരുടെയൊക്കെ മനസ്സിലുണ്ട്. ഇന്നലെ രാത്രി ഏകദേശം 8:30 കൂടിയാണ് ഈ ഒരു സംഭവം ഉണ്ടാകുന്നത്. വൈകിട്ട് ഈ കുട്ടിയുടെ വീട്ടിൽ നിന്നും അടുത്തുള്ള ബന്ധുവീട്ടിലേക്ക് കുട്ടി പോവുകയായിരുന്നു. അതിനുശേഷം വീട്ടിലേക്ക് മടങ്ങി വരാൻ താമസത്തിനെ തുടർന്നാണ് അന്വേഷണം ആരംഭിക്കുന്നത്. അപ്പോൾ അതിനിടയിലാണ് ഈ പെൺകുട്ടി അടുത്തുള്ള ഫ്ളാറ്റിലേക്ക് കയറിപ്പോയി എന്നുള്ളൊരു വാർത്ത കിട്ടുന്നത്. അങ്ങനെ അവിടേക്ക് കുടുംബങ്ങൾ, അതായത് ഈ പെൺകുട്ടിയുടെ പിതാവും മറ്റു കുടുംബാംഗങ്ങളും എത്തിയതിനെ തുടർന്ന് ആ വാതിൽ അടച്ചിരിക്കുകയായിരുന്നു. അങ്ങനെ വാതിൽ പൊളിച്ച് അകത്ത് കടന്നപ്പോഴായിരുന്നു ഒരു സൂട്ട് കേസിൽ പെൺകുട്ടിയുടെ മൃതദേഹം കണ്ടത്. ഉടൻ തന്നെ GTB ആശുപത്രിയിലേക്ക് എത്തിച്ചെങ്കിലും പെൺകുട്ടിയുടെ ജീവൻ രക്ഷിക്കാനായില്ല, കൊല്ലപ്പെട്ടു എന്നുള്ള വാർത്തയാണ് ആശുപത്രി വൃത്തങ്ങൾ അറിയിച്ചത്. എന്തായാലും ഈ സംഭവവുമായി ബന്ധപ്പെട്ട് വലിയ പ്രതിഷേധമാണ് ജനങ്ങളുടെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നത്. എന്തായാലും ഈ പെൺകുട്ടിയുടെ കുടുംബാംഗങ്ങളൊക്കെ ഇതുമായി ബന്ധപ്പെട്ട യാതൊരു പ്രതികരണത്തിനും തയ്യാറാവുന്നില്ല, അല്ലെങ്കിൽ അത്തരത്തിലൊരു പ്രതികരണത്തിലേക്ക് പോകുന്നുണ്ട ഒരു സമയമല്ല എന്ന് തന്നെ നമുക്കറിയാം. എന്തായാലും വലിയ ഒരു സങ്കടകരമായ ഒരു അവസ്ഥയാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്. ഇവിടെയുള്ള ജനങ്ങളൊക്കെയും വളരെ വലിയ വിഷമത്തിലാണ് ഈ വിഷയത്തെ പറ്റി പ്രതികരിക്കുന്നത്.
जी वो रही लगा रखा वो बैठी खाला है वहाँ से वो खाला और नानी।
അതായത് ഇവർ നമ്മോട് പറയുന്നത് വലിയ ഒരു സങ്കടകരമായ വിഷയമാണെന്നാണ്.
मैं नहीं थी यहाँ पे, मैं अपने घर थी लोनी में। मेरे पास तो फोन गया था, बस जैसा फोन गया वैसे सुन लिया मैंने, तो पैरों में से जमीन निकल गई हमारी। हमसे रात को रिया नहीं गए, फिर अब हम आए। हमें ये ज्यादा कुछ नहीं पता क्या हुआ क्या नहीं हुआ। और है ना, 7 बजे के टाइम की बात थी ये, सब कहने वाले बता रहे हैं।
ये सिर्फ एक लड़की की बच्ची की बात नहीं है, पूरी सबकी सब जान की बेटी की बात है।
हाँ,
ये बेटियों की जिंदगी पे ये फर्क पड़ रहा है ना, तो स्कूल जा सकती है अकेले तो अकेले।
उसे तो गोली मारनी चाहिए। अब कुछ नहीं हुआ।
बहुत कुछ हो रहा है कल से, लेकिन कार्रवाई फिर भी नहीं हो रही है। पकड़ा नहीं गया अभी तक, कोई गौर ही नहीं दे रहा। अब पुलिस भी पता नहीं ध्यान दे रही है या नहीं। हाँ, मुझे नहीं पता।
അതായത് ഇവർ നമ്മോട് പറയുന്നത് ഇന്നലെ ഈ സംഭവവുമായി ബന്ധപ്പെട്ട് പോലീസിന്റെ ഭാഗത്തുനിന്ന് കൃത്യമായിട്ടുള്ള അന്വേഷണം ഉണ്ടായില്ല എന്നുള്ളത്. അതായത് പെൺകുട്ടിയുടെ വസതിക്ക് 100 മീറ്റർ അകലെ മാത്രം ഇത്തരത്തിലുള്ള സംഭവം ഉണ്ടായിട്ട് പോലും കൃത്യമായിട്ടുള്ള പോലീസിന്റെ ഭാഗത്തുനിന്ന് കൃത്യവിലോപം ഉണ്ടായിട്ടുണ്ട്. പ്രതിയെ ഇതുവരെയും അറസ്റ്റ് ചെയ്യാനായിട്ടില്ല എന്നുള്ളതാണ് ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് വലിയ പ്രതിഷേധമാണ് ഉയർത്താൻ തന്നെയാണ് ഇവിടുത്തെ ജനങ്ങളൊക്കെയും തീരുമാനിച്ചിരിക്കുന്നത്. ഇത്തരത്തിൽ ആദ്യമായിട്ടാണ് ഇവിടെ ഒരു സംഭവം ഉണ്ടാകുന്നത്. പക്ഷേ ഇതുമായി ബന്ധപ്പെട്ട് കൃത്യമായിട്ട് പോലീസിന്റെ ഭാഗത്തുനിന്ന് ഒരു അന്വേഷണം ഉണ്ടാകുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിലുള്ള ഒരു സംഭവവുമായി ബന്ധപ്പെട്ട് ഇതുവരെയും പ്രതിയെ അറസ്റ്റ് ചെയ്യാൻ സാധിക്കാത്തത് എന്നുള്ളതാണ് ഇപ്പോൾ ഇവർ വ്യക്തമാക്കുന്നത്. എന്തായാലും ഇവിടെ ഇപ്പോൾ അർദ്ധസൈനിക വിഭാഗമൊക്കെയും ഇവിടെ എത്തിയിരിക്കുകയാണ്. പ്രത്യേകിച്ച് കൂടുതൽ ഈ സ്ഥിതി വഷളാവാതിരിക്കാൻ വേണ്ടിയുള്ള നീക്കങ്ങളാണ് പോലീസിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നത്. പ്രത്യേകിച്ച് ഒരു സംഭവം അതായത് നമ്മൾ പ്രതീക്ഷിക്കാത്ത രീതിയിലേക്കൊരു സംഭവം ഉണ്ടായി. പക്ഷേ അതൊരു വലിയൊരു ക്രമസമാധാന പ്രശ്നത്തിലേക്ക് നീങ്ങാതിരിക്കാൻ വേണ്ടിയുള്ള എല്ലാ മുൻകരുതലും പോലീസിന്റെ ഭാഗത്തുനിന്നും ഉണ്ടായിട്ടുണ്ട്. അല്പസമയം മുമ്പ് പോലീസ് ഉദ്യോഗസ്ഥർ നമ്മോട് വ്യക്തമാക്കിയത് അന്വേഷണം നടക്കുകയാണെന്നും കൃത്യമായിട്ടുള്ള അന്വേഷണമാണ് ഇതിന്മേൽ ഉണ്ടാകുന്നതും എന്നാണ്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് ഇന്നലെ തന്നെ കേസ് രജിസ്റ്റർ ചെയ്യുകയും ഈ പ്രതിക്ക് വേണ്ടിയുള്ള അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് വലിയ ലൈംഗിക വൈദൃകത്തിനാണ് ഈ പെൺകുട്ടി ഇരയായിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ വിഷയത്തിൽ കൃത്യമായിട്ടുള്ള അന്വേഷണം ഉണ്ടാകുമെന്നാണ് പോലീസ് വ്യക്തമാക്കിയിരിക്കുന്നത്. ഉടൻ തന്നെ പ്രതിയെ അറസ്റ്റ് ചെയ്യാനാകുമെന്നാണ് പോലീസ് വ്യക്തമാക്കുന്നത്. എന്തായാലും ഡൽഹി നെഹ്റു വിഹാറിൽ നിന്നും സജു തോമസ്, മീഡിയ.